അമേരിക്കയിൽ വിരമിച്ച ശേഷവും ജോലി ചെയ്യുന്നവരുണ്ട്. വിരമിച്ച ശേഷം സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ചിലർ ജോലി ചെയ്യുമ്പോൾ മറ്റ് ചിലർ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇഷ്ടമായതുകൊണ്ടും സഹപ്രവർത്തകരുമായി നല്ല ബന്ധമുള്ളതുകൊണ്ടും ജോലിയിൽ തുടരും. വിരമിച്ച ശേഷം സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ വാങ്ങുമ്പോൾ എത്ര സമ്പാദിക്കാം എന്നതിന് ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളിൽ 2026-ൽ മാറ്റങ്ങൾ വരികയാണ്. ഈ മാറ്റങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 2026-ൽ നിയമത്തിൽ വരുന്ന മാറ്റം വിരമിച്ചവരിൽ ചിലരെ മാത്രമേ ബാധിക്കൂ. പ്രധാനമായും പൂർണ്ണ വിരമിക്കൽ പ്രായത്തിൽ അല്ലെങ്കിൽ ഫുൾ റിട്ടയർമെന്റ് ഏജിൽ എത്താത്തവരും സോഷ്യൽ സെക്യൂരിറ്റി വാങ്ങുന്നവരുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പൂർണ്ണ വിരമിക്കൽ പ്രായം കഴിഞ്ഞവർക്ക് ഈ നിയമങ്ങൾ ബാധകമല്ല. കാരണം പൂർണ്ണ വിരമിക്കൽ പ്രായം കഴിഞ്ഞാൽ എത്ര സമ്പാദിച്ചാലും വരുമാന പരിധിയില്ല. 1960-ൽ ജനിച്ചവർക്ക് പൂർണ്ണ വിരമിക്കൽ പ്രായം 67 ആണ്. അതിനു മുമ്പ് ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം അവർ ജനിച്ച വർഷം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കാം. ഉദാഹരണത്തിന് 1959-ൽ ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം 66 വയസ്സും 10 മാസവുമാണ്. 1958-ൽ ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം 66 വയസ്സും 8 മാസവുമാണ്. 1957-ൽ ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം 66 വയസ്സും 6 മാസവുമാണ്. 1956-ൽ ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം 66 വയസ്സും 4 മാസവുമാണ്. 1955-ൽ ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം 66 വയസ്സും 2 മാസവുമാണ്. ഇനി എന്താണ് 2026-ൽ വരുന്ന മാറ്റമെന്ന് നോക്കാം. പൂർണ്ണ വിരമിക്കൽ പ്രായത്തിന് മുൻപ് ജോലി ചെയ്യുന്നവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി വരുമാന പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. വിരമിച്ചവർ ഈ പരിധിക്ക് മുകളിൽ സമ്പാദിക്കുകയും ആ വർഷം പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ പരിധിക്ക് മുകളിൽ സമ്പാദിക്കുന്ന ഓരോ 2 ഡോളറിനും $1 ആനുകൂല്യം കുറയും. ആ വർഷം പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുകയാണെങ്കിൽ പരിധിക്ക് മുകളിൽ സമ്പാദിക്കുന്ന ഓരോ 3 ഡോളറിനും $1 ആനുകൂല്യം കുറയും. ഇങ്ങനെ ആനുകൂല്യം കുറയുമ്പോൾ ചില മാസങ്ങളിൽ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യം വളരെ താഴ്ന്ന നിലയിലേക്ക് എത്തുമായിരുന്നു. പിന്നീട് പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുമ്പോൾ ആനുകൂല്യം ലഭിക്കാത്ത മാസങ്ങളിലെ തുക കൂട്ടിച്ചേർക്കും. പുതിയ മാറ്റം ഇങ്ങനെയാണ്. 2025-ൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്താൻ സാധ്യതയില്ലെങ്കിൽ $23,400 കൂടുതൽ സമ്പാദിച്ചാൽ ആനുകൂല്യങ്ങൾ കുറയുമായിരുന്നു. എന്നാൽ 2026-ൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്താത്തവർക്ക് ഈ വരുമാന പരിധി $24,480 ഉയരും. 2025-ൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുകയാണെങ്കിൽ $62,160 കൂടുതൽ സമ്പാദിച്ചാൽ ആനുകൂല്യങ്ങൾ കുറയുമായിരുന്നു. 2026-ൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുന്നവർക്കുള്ള ഈ ഉയർന്ന പരിധി $65,160 വർദ്ധിക്കും. വരുമാന പരിധി ഉയർത്തുന്നത് ഗുണഭോക്താക്കളെ കൂടുതൽ സമയം ജോലി ചെയ്യാനോ ഉയർന്ന ശമ്പളമുള്ള ജോലികൾ ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കും. ഇതിലൂടെ ഗുണഭോക്താക്കൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി വരുമാനത്തിന്റെ കൂടുതൽ ഭാഗം കൈവശം വെക്കാൻ സാധിക്കും.